ഈ പാകിസ്ഥാനിൽ നിന്ന് പലരും അവിടം വിടാനായിട്ട് താല്പര്യപ്പെടുകയാണ്. പാകിസ്ഥാനിൽ സാമ്പത്തികമായ നില വഷളായി കഴിഞ്ഞപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ഒരു ചെറുപ്പക്കാരൻ അലറി വിളിക്കുകയാണ്. മറ്റൊന്നുമല്ല, നരേന്ദ്രമോദിയാണ് വിളിക്കുന്നത്. മോദിജി, ഞങ്ങളുടെ രാജ്യത്തെ രക്ഷിക്കൂ, ഞങ്ങളെ അങ്ങ് എടുത്തേക്കൂ എന്നാണ്, ഞങ്ങളെ അങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഉന്നമനം കണ്ട് മനസ്സിലാക്കിയിട്ടാണ് നരേന്ദ്രമോദിയെ ഇപ്രകാരം ആ ചെറുപ്പക്കാരൻ വിളിച്ചത്. അതാണ് നമ്മൾ സമൂഹ മാധ്യമത്തിൽ കണ്ടത്. അപ്പോൾ പാകിസ്ഥാനിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളൊക്കെ തന്നെ വഷളാണ്. അവിടെ സൈന്യമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. പലപ്പോഴും പല ഭരണാധികാരികളും അവർ പിൽക്കാലത്ത് ജയിലറയ്ക്കുള്ളിലേക്ക് പോകും, അല്ലെങ്കിൽ അവർക്ക് വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. ഇങ്ങനെയാണ് മുൻകാല ചരിത്രങ്ങളൊക്കെ തന്നെ തെളിയിക്കുന്നത്. ഇപ്പോൾ ഇതാ പാകിസ്ഥാനിൽ നിന്ന് കാനഡയിലേക്ക് പോയ പാകിസ്ഥാൻ വിമാനത്തിലെ എയർ ഹോസ്റ്റസ് മുങ്ങി. കാര്യമെന്തെന്ന് ചോദിച്ചാൽ, പാകിസ്ഥാനിലെ ദേശീയ വിമാന കമ്പനിയായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിൻ്റെ എയർ ഹോസ്റ്റസ് മരിയം റാസയാണ് മുങ്ങിയത്. കാനഡയിലെ ടൊർമാൻഡോയിലെ ഹോട്ടലിൽ നിന്നുമാണ് മരിയ റാസയെ കാണാതായിരിക്കുന്നത്. പാകിസ്ഥാന് തന്നെ നാണക്കേടായിരിക്കുകയാണ് ഈ സംഭവം. തിങ്കളാഴ്ച പാകിസ്ഥാനിൽ നിന്നും കാനഡയിലെത്തിയ വിമാനത്തിൽ മരിയം റാസ ഉണ്ടായിരുന്നു. പക്ഷേ മടക്ക വിമാനത്തിൽ മറിയം റാസ കയറിയില്ല. പിന്നീട് ഇവരുടെ ഹോട്ടൽ മുറി പരിശോധിച്ചപ്പോൾ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള മറിയം റാസയുടെ കുറിപ്പാണ് കിട്ടിയത്. എയർ ഹോസ്റ്റസിൻ്റെ യൂണിഫോമും അഴിച്ചു വെച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയും രാഷ്ട്രീയ അരാജകത്വം മൂലം നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പൗരന്മാരെല്ലാം അസ്വസ്ഥരും അരക്ഷിതരുമാണ്. മരിയം റാസയും കാനഡയിലേക്കുള്ള വരവ് രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി കണ്ടതാകാമെന്ന് കരുതുന്നു. കരുതുകയല്ല, അത് തന്നെയാണ് കാര്യം. അതായത് അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതികളെല്ലാം തന്നെ, അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി അങ്ങേയറ്റം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സാമ്പത്തിക ഉറവിടമെന്ന് പറയുന്നത് മുഴുവൻ ഈ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കാനും അവരെ വളർത്താനും അവർക്ക് ആയുധങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിനും വേണ്ടിയാണ് സാമ്പത്തിക കാര്യങ്ങൾ നടത്തുന്നത്. അല്ലാതെ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക്, രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ഭക്ഷണം ഈ വക കാര്യങ്ങൾക്കല്ല ആ രാജ്യം നിലകൊള്ളുന്നത്. മറിച്ച് തീവ്രവാദത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഈ അവസരത്തിലാണ് കർണാടകയിലെ കോൺഗ്രസ്സുകാർ എന്താണ് ചെയ്തിരിക്കുന്നത്? അവർ പാകിസ്ഥാൻ നമ്മുടെ നല്ല അയൽ രാജ്യമെന്നുള്ള വിശേഷണം കൊടുത്ത് എടുത്തു വച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പാകിസ്ഥാനിൽ നിന്ന് പലരും രക്ഷപ്പെടാനുള്ള പഴുത് കിട്ടുമ്പോൾ അങ്ങ് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അതിന്റെ തെളിവാണ് ഈ air hostess.
Malayalivartha Plus. Like, share and subscribe.